പ്രതീക്ഷകൾ അവസാനിച്ചു എന്ന് തോന്നുന്ന സമയങ്ങളിൽ നിന്നാണ് പുതിയ ചില ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. മുന്നോട്ട് വെച്ച ചുവടുകളെ ഒരു പക്ഷേ ഒരിക്കലും നമുക്ക് പിടിച്ചു കെട്ടാൻ കഴിഞ്ഞെന്ന് വരില്ല. കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷങ്ങളും പിന്നിടേണ്ട വഴികളിലേക്കുള്ള ദൂരത്തെ പിടിച്ചു കെട്ടിക്കൊണ്ടേയിരിക്കും. മുന്നോട്ട് പോകേണ്ടത് ലക്ഷ്യത്തേക്കുള്ള ചുവടുവെപ്പുകളാണ്. ഒരുപക്ഷെ നടന്നു നീങ്ങാൻ ഏറെ ബുദ്ധിമുട്ടുള്ള വഴികളാണ് മുൻപിലെങ്കിലും എനിക്കത് നടന്നു കയറേണ്ടതുണ്ട്. കുത്തനെയുള്ള വഴികളും കല്ലും മരങ്ങളും പുല്ലുകളും വകഞ്ഞു മാറ്റിക്കൊണ്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. നടന്നു നീങ്ങിയ ഓരോ വഴികളും അത്രയേറെ പ്രയാസമുള്ളതായിരുന്നു. എങ്കിലും ഒരിക്കൽ പോലും ഈ യാത്ര അവസാനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയില്ല. കാരണം ഈ മലമുകളിൽ എന്നെ കാത്തിരിക്കുന്ന അനുഭവം അത്രയേറെ പ്രിയപ്പെട്ടതായേക്കാം. പടിഞ്ഞാറ് അസ്തമിക്കാൻ പോകുന്ന സൂര്യകിരണങ്ങൾ എന്റെ മുഖത്ത് തട്ടിക്കൊണ്ടേയിരുന്നു. ഞാൻ ആകെ വിയർത്തിരിക്കുന്നു. പക്ഷെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അനുഭൂതി എന്റെ എല്ലാ ക്ഷീണത്തെയും മാറ്റിയിരിക്കുന്നു. എന്നെ തഴുകി കടന്നു പോകുന്ന ഇളങ്കാറ്റും എന്നിലേക്ക് ലയിച്ചു ചേരുന്ന സൂര്യകിരണങ്ങളും എനിക്ക് സമ്മാനിച്ചത് ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായിരുന്നു. കണ്ണെത്താ ദൂരത്തേക്ക് പടർന്നു കിടക്കുന്ന മലനിരകളും അതിനോട് മത്സരിക്കുന്ന ആകാശവും ഈ പൂക്കുന്ന മലയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്കും അപ്പുറമാണ്. ഓരോ യാത്രയും തീരുമാനങ്ങളും എവിടെയും അവസാനിക്കുന്നില്ല. പുതിയ അനുഭവങ്ങളെ തേടി ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.